Welcome to Vega collection. നമ്മൾ പുതിയ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പുതിയ കളക്ഷൻസും കാണിക്കുന്നുണ്ട്, ഒപ്പം തന്നെ ഓഫർ സെയിൽ മെറ്റീരിയൽസും കാണിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് കുറച്ചൊരു പ്രീമിയം റേഞ്ചിലുള്ള ഒരു കളക്ഷൻസ് ആണ്. ഇത് ഓണത്തിന് നമുക്ക് വന്നിട്ടുള്ള പുതിയ കളക്ഷനാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാൻ. കുറച്ചൊരു പ്രീമിയം റേഞ്ചിലുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഡബിൾ ഷെയ്ഡഡ് മെറ്റീരിയലാണിത്. ഇതിന്റെ നെക്കിലെ ഡിസൈൻ കണ്ടോ, ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ആന്റിക് ത്രെഡ് വെച്ചിട്ടുള്ള ഡിസൈൻ, അതുപോലെ തന്നെ കട്ട് ബീഡ്സ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് ഫ്രണ്ട് നെക്കിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു വി നെക്ക് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. അങ്ങനെയാണ് ഇതിന്റെ ഫുൾ ബോഡി വരുന്നത്. ഒരു ഡബിൾ ഷെയ്ഡഡ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഗ്ലൈസിംഗ് ഉള്ള ഒരു മെറ്റീരിയലാണ്. നല്ല ഫ്ലോയി ആയി കിടക്കുന്ന, നല്ല ബോഡിനോട് ഹഗ് ചെയ്തെടുക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഒരു സിൽക്ക് ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഫ്ലോയി ആയി കിടക്കുന്ന ഒരു സിൽക്ക് ടൈപ്പ് മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ ബോഡി വരുന്നത്. ദുപ്പട്ട ഇങ്ങനെ വരുന്നു. വൺ സൈഡ് ഹെവി ആയിട്ടുള്ള ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. മറ്റേ സൈഡിലും ഒരു ചെറിയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തിരിക്കുന്ന ബോർഡറിലാണെങ്കിലും ആന്റി കളറിലുള്ള ത്രെഡ് വെച്ചിട്ടാണ് കേട്ടോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. കൂടാതെ ടാസിൽസും കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത് വിട്ടൊക്കെയുള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് സാന്റൂൺ ആണ്. ഫുൾ ബോഡിയിലും കുഞ്ഞു കുഞ്ഞൊരു ഫ്ലവേഴ്സിന്റെ ഒരു ഡിസൈനും പോയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു ഡിസൈനും ഫുൾ ബോഡിയിലും പോയിട്ടുണ്ട്. അടുത്ത കളർ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് വീഡിയോയിൽ കാണുന്നതിനേക്കാളും ചേഞ്ച് ഉണ്ട് കേട്ടോ. അതിന് നേരിട്ട് കാണാനും കുറച്ചും കൂടെ ഒരു ഡാർക്ക് ഷെയ്ഡിലാണ്. വീഡിയോയിൽ കുറച്ചൊരു ലൈറ്റ് ഷെയ്ഡിലാണ് കാണുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ നെക്ക് പോർഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു നെക്ക് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നെക്ക് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ആന്റി കളറിലുള്ള ത്രെഡ് വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതിങ്ങനെ ഈ ഭാഗത്ത് ഞാനിങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചതുകൊണ്ടാണ് അത്ര ലെങ്ത് തോന്നിട്ടത്. നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. ഒരു പീച്ചും റെഡും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. Double shaded material, double shaded ആണ് ഇത്. അതുകൊണ്ട് തന്നെ പീച്ച് പോലെ തോന്നും, അതുപോലെ റെഡ് പോലെ മെറൂൺ പോലെയൊക്കെ തോന്നുന്ന ഒരു കളറാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. അടുത്ത കളർ വരുന്നൊരു പർപ്പിൾ ഷെയ്ഡിലാണ് കേട്ടോ. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാനും. അങ്ങനെയാണ് ഇതിന്റെ ഫുൾ ബോഡി വരുന്നത്. നല്ലൊരു ഗ്ലൈസിംഗ് ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. നാല് കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നാല് നല്ല അടിപൊളി കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. വൺ സൈഡിൽ ഒരു കുറച്ച് ഹെവി ആയിട്ടുള്ള ഒരു ബോർഡേഴ്സും കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ കുഞ്ഞൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ടയുടെ ഫുൾ ബോഡിയിലും ഒരു കുഞ്ഞു കുഞ്ഞു ഫ്ലവറിന്റെ ഒരു ഡിസൈനും പോയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്.
നല്ല ലെങ്ത്തും നല്ല വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ് കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ഫോർ സൈഡിലും ഓരോ ടാസിൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അടുത്ത കളർ എന്ന് പറയുന്നത് ഒരു യെല്ലോയും ഗ്രീനും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ഒരു ഗ്രീനിഷ് യെല്ലോ എന്ന് പറയുന്നൊരു യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഗ്രീൻ അല്ല, അങ്ങനെ ഒരു രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് 4 കളർ ഷെയ്ഡ്സും നല്ല ക്യൂട്ടായിട്ടുള്ള അടിപൊളി ഷെയ്ഡ്സിലാണ്
കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് അങ്ങനെ പെട്ടെന്നൊന്നും കിട്ടുന്ന തരത്തിലുള്ള ഒരു കളേഴ്സ് അല്ല, നാലും ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. അടുത്ത് നമ്മൾ ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓഫർ സെയിൽ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു നെക്ക് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. വി നെക്ക് പാറ്റേണിൽ കട്ട് ബീഡ്സും ബീഡ്സും ഒക്കെ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളൊരു നെക്ക് ഡിസൈനാണ്. ഇത് നമ്മളിതിന് മുന്നേ കൊണ്ടുവന്നിരുന്നത് 899 ആയിരുന്നു കേട്ടോ. എന്നാൽ ഓണം ഓഫർ സെയിലിൻ്റെ ഭാഗമായിട്ട് നമ്മളിത് 699 ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. 699 നിങ്ങൾക്ക് എന്തായാലും വെർത്തായിട്ടുള്ളൊരു മെറ്റീരിയൽ ആയിരിക്കും. നല്ല ക്വാളിറ്റി ഉള്ള ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ജോർജറ്റ് മെറ്റീരിയലിൽ നല്ല ഹെവി ആയിട്ടുള്ളൊരു നെക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ബോട്ടവും ലൈനിങ്ങും ഒക്കെ അവൈലബിൾ ആണ് സാൻഡോൺ മെറ്റീരിയലിൽ കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ടയാണെങ്കിലും നല്ല ലെങ്ത്തും വിടുത്തുള്ള ദുപ്പട്ടയാണ്. കൂടാതെ വൺ സൈഡായിട്ട് ഒരു കുഞ്ഞു ബോർഡേഴ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബീഡ്സ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു കുഞ്ഞു ബോർഡറും കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും സ്കാലപ്പ് ചെറുതായിട്ട് സ്കാലപ്പ് ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞൊരു ബോർഡേഴ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ക്ലോസർ വ്യൂ എങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് നെക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. വി നെക്ക് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ടയുടെ ഒരു സൈഡിലായിട്ട് ഇതേപോലെ ഒരു ബീഡ്സിന്റെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ നെക്കിലെ ഡിസൈൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. കട്ട് ബീഡ്സും നിറയെ ബീഡ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു വർക്കാണ് പോയിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ കളർ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡാർക്ക് മെഹന്തി ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന
ദുപ്പട്ടയിലാണെങ്കിലും വൺ സൈഡ്
പോലുള്ളൊരു ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെ വെച്ചിട്ടുള്ളൊരു ഡിസൈനാണ് പോയിരിക്കുന്നത്.
ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. അടുത്ത കളർ റെഡിഷ് മെറൂൺ കളറിൽ പെട്ടിട്ടുള്ളൊരു മെറ്റീരിയലിൻ്റെ കളക്ഷനാണ്. മെറ്റീരിയൽ
ആണ് ജോർജറ്റാണ് മെറ്റീരിയൽ. ദുപ്പട്ട കൊടുത്തിരിക്കുന്നത് വൺ സൈഡിൽ ബോർഡേഴ്സ് ഒരു കട്ട് ബീഡ്സും വെച്ചിട്ടുള്ള ഒരു ബോർഡറാണ് വൺ സൈഡ് ദുപ്പട്ടയുടെ വൺ സൈഡ് കൊടുത്തിട്ടുള്ളത്. നെക്കിലെ ഡിസൈൻ ആണെങ്കിലും നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈനാണ് വരുന്നത്.
അടുത്ത കളർ
ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്.
തന്നെയാണ് നേരിട്ട്
ഇതിൻ്റെയൊക്കെ കൂടെ ബോട്ടവും ലൈനിങ്ങും ഇൻക്ലൂഡ്. വൺ സൈഡ് ബോർഡേഴ്സ് കൊടുത്തിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ
ദുപ്പട്ടയാണ്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക.